ബിഗ് boss മലയാളം live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ രാവിലെ നമ്മുടെ മോർണിംഗ് ടാസ്ക് ആയിരുന്നു. മോർണിംഗ് ടാസ്ക് എന്ന് വെച്ചാൽ നമുക്ക് ആരോടെങ്കിലും വിഷമം തോന്നിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആരെങ്കിലും നമ്മളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരോട് ക്ഷമിക്കാം, ക്ഷമിച്ചിട്ട് ആ റീസണും ആ കാര്യവും പറയാമെന്ന് പറയുന്നൊരു ടാസ്ക് ആയിരുന്നു. അങ്ങനെ ആദ്യം തന്നെ വന്ന് നമ്മുടെ ആരാ വന്നത്, ശ്രീരേഖ വന്നിട്ട് നോറയെ പറ്റി പറയുന്നു. നോറ കഴിഞ്ഞ ദിവസം ഉണ്ടായൊരു വിഷയമില്ലേ, ആക്ടിന്റെ കാര്യം പറഞ്ഞ് ആ വിഷയം പറയുന്നു. അതുപോലെ തന്നെ നമ്മുടെ സിജോ വന്ന് നോറയ്ക്കിട്ട് കുത്തുന്നുണ്ട്. പറയുന്നത് മറ്റേ പുള്ളി ഔട്ടായി പോയപ്പോഴത്തേക്ക് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയത് നോറയാന്നുള്ള രീതിയിൽ നോറയെ പറയുന്നുണ്ട്. അപ്പോൾ നോറയ്ക്ക് അത് ശരിക്കും കൊണ്ടിട്ടുണ്ട്. അതിനുശേഷം വന്ന് ശരണ്യം പറയുന്നത് നമ്മുടെ നോറയെ പറ്റിയാണ്. നോറ നമ്മുടെ ജാൻമണി കേസിൽ ജാൻമണിയെല്ലാം സപ്പോർട്ട് ചെയ്യുകയെന്ന് പറയുന്നു. പിന്നെ അതുപോലെ തന്നെ ജിന്റോയെ പറ്റി നമ്മുടെ അൻസിബ പറയുന്നുണ്ട്. അൻസിബയുടെ ആ ഒരു സോഫ്റ്റ് കോർണർ അവയാൾ മുതലെടുക്കുന്നു എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഗബ്രിയെ പറ്റിയും അതുപോലെ തന്നെ ജാസ്മിനെ പറ്റിയും പറയുന്നുണ്ട്. അതായത് മറ്റുള്ള മനുഷ്യരെ റെസ്പെക്ട് ചെയ്യാതിരിക്കുക എന്നുള്ളത് വളരെ മോശം ക്വാളിറ്റിയാണെന്ന് അൻസിബ പറയുന്നുണ്ട്. പിന്നെ ജാസ്മിൻ വന്നിട്ട് ആസ് യൂഷ്വൽ നമ്മുടെ ഗബ്രിയെ പറയുന്നു. ഗബ്രിയാണ് സ്നേഹമുള്ളതുകൊണ്ട് പുള്ളി പറയുമ്പോൾ വിഷമം ഉണ്ടാകുന്ന രീതിയിൽ പറയുന്നുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയാണ് മുന്നോട്ട് പോകുന്നത്. പിന്നെ നമ്മുടെ ജിന്റോ വരുന്നു. ജിന്റോ വന്നിട്ട് പറയുന്നത് ഗബ്രിയെ പറ്റിയാണ്. ഗബ്രി ദേഹത്ത് തൊടലെന്ന് പറയുന്നതും അതൊക്കെ ഒരു മനുഷ്യൻ എന്ന രീതിയിൽ പുള്ളി വളരെ സെന്റിയായിട്ടാണ് പറയുന്നത്. എന്തൊക്കെയൊരു മനുഷ്യൻ എന്ന രീതിയിൽ തന്നെ ഒരു വല്ലാത്ത രീതിയിൽ കാണുന്ന പോലെ പുള്ളിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അത് പുള്ളി പറയുന്നു, മനുഷ്യ കഴിഞ്ഞാൽ നമ്മുടെ ശരീരം മാത്രമേ ഉള്ളൂ, അന്ന് ആരും ഒന്നും ഇവിടുന്ന് കൊണ്ടുപോകത്തില്ലെന്ന രീതിയിൽ പുള്ളി വളരെ വിഷമത്തോടെയാണ് പറയുന്നത്. ഗബ്രി വന്നതിന് മറുപടി ഒന്നും പറയുന്നില്ല. പുള്ളി അത് വിട്ട കേസാന്നൊക്കെ പറയുന്നു. പിന്നെ ഗബ്രി പിന്നെ പറയുന്നത് എല്ലാവരോടും മാപ്പ് പറയുന്നുണ്ട്. ഞാൻ ആരോടെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാപ്പ് തരണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ പിന്നെ എല്ലാവരും അന്യോന്യം പറയുന്നത്. ഇതാണ് പ്രധാനപ്പെട്ട കുറേ കാര്യങ്ങൾ ഇന്ന് മോർണിംഗ് ടാസ്ക് നടന്നത്.